മക്കളെ, ഇതാണ് രണ്ട് മക്കൾ കേട്ടാ. ഇത് അന്നു, ഇത് ഇന്നു, ഫാത്തിമത്ത് സെഹ്റ, ഫാത്തിമത്ത് സൽവ. എങ്ങനെയുണ്ട് വീട് ഇന്നു അന്നു മോളെ?
സൂപ്പർ.
സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട്? ഇപ്പച്ചിന് മോക്ക് ഇഷ്ടപ്പെട്ടിക്കണ? ഏ
ഇത് മേലത്തതാട്ടോ.
ഇപ്പച്ചി നേരത്തെ പറഞ്ഞ ഇപ്പച്ചി നേരത്തെ പറഞ്ഞ ഇത് ഇന്നു ഇത് അന്നൂന്ന്.
മാറി പറഞ്ഞാന് ഇല്ല.
ആ.
ഓക്കെ, അപ്പോൾ മക്കളെ ഞങ്ങളിങ്ങനെ ചെറിയ പണിയിലാട്ടാ. ആ ആ
എനിക്ക് മേലെയാണ് കേട്ടോ.
എന്ത് മേലെ ഇറ്റോ? നേ
എനിക്ക് മേലെ, ഞാൻ മേലെ കിടക്കല്ലോ.
നേ
എവിടെ ഈ ഈ അവിടെ ഈ ഒരു സൂസൊക്കെ വെക്കാൻ വേണം.
ആ
ഇപ്പൊ ആ, ഒരു ഈ- ഇത് വേണം.
സൂസൊക്കെ വേണല്ലേ? പിന്നെന്താ വേണ്ടി പിന്നെ? എന്ത്?
ഒന്ന് ഒന്ന് ഇങ്ങനെ അതല്ല,
തട്ട് തട്ടായിട്ട് പെര റൂമാ?
തട്ട് തട്ടായിട്ട് ഇവിടെ ആദ്യം സൂസൊക്കെ വെക്കണം ഇങ്ങനെ.
ആ സൂസൊക്കെ വെക്കണല്ലേ? ആ ആയിക്കോട്ടെ.
അപ്പച്ചി അവള് ഇതാണ് പറഞ്ഞ സൂസ് വെക്കുന്ന സ്റ്റാൻഡ്.
സ്റ്റാൻഡാണ് പറയണല്ലേ? ആയിക്കോട്ടെ, സ്റ്റാൻഡ് ഉണ്ടാക്കാം ഇൻഷാല്ല.
ആ സാൻഡ് ഉണ്ടാക്കുമ്പോ
അപ്പോൾ അതാ ഞങ്ങളെ ബോർഡിൻ്റെ പണി ഇങ്ങനെ നടക്കട്ടെ, ബോർഡിൻ്റെ പണി. ആ ഇപ്പച്ചി ചായ കുടിക്കട്ടെ കേട്ടാ. ബോർഡിൻ്റെ പണി ഇങ്ങനെ ചെറിയ ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടാ. ആ ആ അപ്പച്ചിക്ക് ഉണ്ടായി തന്നെ കേട്ടാ. വയറിങ്ങിൻ്റെ പണിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ബോർഡ് അൽമറ ബോർഡ് അടിച്ചിട്ടുണ്ട്. ഏഹ് അൽമറ ബോർഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ മണലടിച്ചിട്ട് പിന്നെ ഇവിടെ ചെറിയ ചില്ലറ പണിയുണ്ട്. ഏഹ് പിന്നെ ഇവിടെ ഒരു അൽമറ ബോർഡുണ്ട്. അങ്ങനെ കൂടിയായിട്ടുള്ള പണികളിലാണ് കേട്ടോ. ഓക്കെ.